ഈ ൾ നമ്മുടെ കർമ്മങ്ങൾ നമ്മുടെ അമലുകൾ പ്രിയപ്പെട്ടവരെ എല്ലാ ദിവസവും നമ്മുടെ അമലുകൾ ഉയർത്തപ്പെടുന്നുണ്ട് അമലുകളുടെ കൃത്യമായ റിപ്പോർട്ടുകൾ നൽകപ്പെടുന്നുണ്ട് എന്ന് പരിശുദ്ധ റസൂൽ അലൈഹി നമുക്ക് പറഞ്ഞു തരികയാണ് റസൂൽ തരികയാണല്ലോ നിങ്ങളിൽ രാവിലെയും രാവും

ചോദിക്കുകയാണ് ും ചില കാര്യങ്ങൾ ആരായുകയാണ് ആ കാര്യങ്ങളെ കുറിച്ച് കൃത്യമായി അറിയാം എങ്കിലും ആ മലക്കുകളോട് ചോദിക്കുകയാണ് നിങ്ങൾ ദുനിയാവിൽ നിന്ന് യാത്രയാകുമ്പോ ഭൂമിയിൽ നിന്ന് യാത്രയാകുമ്പോ എ പ്രകാരമായിരുന്നു എന്റെ അടിമകൾ ഉണ്ടായിരുന്നത് എങ്ങനെയാണ് അവരെ നിങ്ങൾ വിട്ടേച്ച് പോന്നതെന്ന് അള്ളാഹുവിനോട് ചോദിക്കുമ്പോ ആ മലക്കുകൾ പറയുകയാണ് തറക്നാഹും വഹും വഹും യുസല്ലൂൻ യുസല്ലൂൻ അല്ലാഹുവേ അള്ളാഹുവെ ഞങ്ങളെ വിട്ടു വിരിഞ്ഞുകൊണ്ട് നിന്നിലേക്ക് വരുമ്പോ അവസർ നമസ്കാരത്തിലായിരുന്നു നിന്റെ മുന്നിൽ സുജൂദിലും റുകൂഇലും ആയിരുന്നു അവരിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ ഞങ്ങൾ അവരിലേക്ക് ചെല്ലുന്ന സമയം അവർ സുബ്ഹ റബ്ബേ സുജൂദിലും റുകൂഇലും ആയിരുന്നു എന്ന് ആ മലക്കുകളതാ മറുപടി പറയുകയാണ് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കർമ്മങ്ങൾ കൃത്യമായി അല്ലാഹുവിന്റെ മുന്നിൽ വൈകുന്നേരങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു ാണ് വൈകുന്നേരം മുതൽ പ്രഭാതം വരെയുള്ള കർമ്മങ്ങൾ മുന്നിൽ കൃത്യമായി റിപ്പോർട്ട് ചെയ്യപ്പെടുമെന്ന് അലൈഹി നമുക്ക് കൃത്യമായി പറഞ്ഞു തരികയാണ് പ്രിയപ്പെട്ടവരെ മാത്രമല്ല ആഴ്ചയിൽ രണ്ട് ദിവസം മനുഷ്യരുടെ കർമ്മങ്ങൾ കർമ്മങ്ങൾ അള്ളാഹുവിന്റെ മുന്നിൽ പ്രദർശിപ്പിക്കപ്പെടുമെന്ന് പരിശുദ്ധീസിന്റെ താളുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്

മുഅ്മിനീങ്ങളായ ദാസന്മാർക്ക് അല്ലാഹു പുറത്തു കൊടുക്കുന്ന ദിവസമാണ് മാപ്പ് നൽകുന്ന ദിവസമാണ് അവരുടെ കർമ്മങ്ങൾ പ്രദർശിപ്പിക്കപ്പെടുമ്പോ അവരുടെ അമലുകൾ കാണിക്കപ്പെടുമ്പോ അല്ലാഹു അത അവരുടെ അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുകയാണ് മാപ്പ് നൽകുകയാണ് എന്നിട്ട് റസൂല് പറഞ്ഞു തരുന്നു തന്റെ സഹോദരനും തനിക്കുമിടയിൽ വെറുപ്പില്ലാത്ത വൈരാഗ്യമില്ലാത്ത സകലർക്കും അല്ലാഹു പുറത്തു കൊടുക്കുന്നതാണ് ും പരസ്പരം തെറ്റി നിൽക്കുന്നുണ്ടെങ്കിൽ ആരെങ്കിലും പരസ്പരം വൈരാഗ്യത്തോടെ നിൽക്കുന്നുണ്ടെങ്കിൽ കർമ്മങ്ങൾ ഒഴിവാക്കി കളയുക ആ കർമ്മങ്ങൾ എന്റെ മുന്നിൽ പ്രദർശിപ്പിക്കേണ്ടതില്ല എനിക്ക് ആ കർമ്മങ്ങൾ കാണണ്ട എന്റെ മുന്നിലേക്ക് ആ അമലുകൾ കൊണ്ടുവരണ്ട എത്രമാത്രം വലിയ ഗൗരവമുള്ള വിഷയമാണ് എന്റെ പ്രിയപ്പെട്ടവരെന്നു പറഞ്ഞു കർമ്മങ്ങൾ നോക്ക് അള്ളാഹുവിന്റെ മുന്നിൽ പ്രദർശിപ്പിക്കപ്പെടുന്നതുവരെ തടയപ്പെടുകയാണ് ഒന്നാനാകാശത്തിൻ്റെ പുറത്ത് ആ കർമ്മങ്ങൾക്ക് ക്ലിയറൻസ് കിട്ടാതെ അമലുകൾ സ്വീകരിക്കപ്പെടാതെ അവരെ തടയപ്പെടുമെന്ന് പ്രവാചകൻ സുല്ലാഹു അലൈഹി വസ്സലം നമുക്ക് പറഞ്ഞു തരികയാണ് അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ റമദാൻ മാസത്തിനു വേണ്ടി നാം ഒരുങ്ങുമ്പോൾ പരിശുദ്ധമായ റമദാൻ മാസത്തെ വരവേൽക്കുന്നതിനു വേണ്ടി പള്ളികളും വീടുകളും മുമ്പിനങ്ങളുടെ ഹൃദയങ്ങളും ഒരുങ്ങുമ്പോൾ നമ്മുടെ ഹൃദയത്തെ ആദ്യം നാം ഒരുക്കേണ്ടത് ഒരു മനുഷ്യനോട് പോലും നമുക്ക് വൈരാഗ്യം ഉണ്ടായി ഒരു മനുഷ്യനോട് പോലും നമുക്ക് ഒരു മനുഷ്യനോട് പോലും നമുക്ക് അങ്ങനെ അങ്ങനെ നമ്മളെങ്കിൽ നമ്മളെങ്കിൽ നമ്മുടെ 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 കർമ്മങ്ങൾ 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 വേണ്ട അല്ലാഹു സ്വീകരിക്കുകയില്ല എന്ന് നമുക്ക് പറഞ്ഞു തന്നത് വഹീന്റെ അടിസ്ഥാനത്തിൽ മാത്രം ദീനിന്റെ സംസാരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി അലൈഹി വസല്ലമയാണ് ആലോചിച്ചു നോക്കുക പ്രിയപ്പെട്ടവരെ എല്ലാ തിങ്കളാഴ്ചയും എല്ലാ വ്യാഴാഴ്ചയും അള്ളാഹുവിന്റെ സവിധത്തിൽ നിന്ന് നമ്മുടെ നമസ്കാരങ്ങൾ നമ്മുടെ തിലാവത്തുകൾ നമ്മുടെ അൽക്കാറുകൾ നമ്മുടെ ദ്വാകൽ അല്ല പറയുകയാണത് കാണണ്ട എന്റെ മുന്നത് പ്രദർശിപ്പിക്കണ്ട എന്ന് റബ്ബു സുഹാൻ ആഴ്ചയിൽ രണ്ടു ദിവസം പറയുകയാണെങ്കിൽ അതിനേക്കാൾ വലിയ ശാപം നമ്മുടെ ജീവിതത്തിൽ വേറെതാണ് വരാനുള്ളത് അതിനേക്കാൾ വലിയ ഭാഗ്യക്കേട് അതിനേക്കാൾ വലിയ നഷ്ടം അതിനേക്കാൾ വലിയ ഖേദം അതിനേക്കാൾ വലിയ ബുദ്ധിമുട്ട് നമ്മുടെ ജീവിതത്തിൽ ത്തിൽ വേറെ ഏതാണ് വരാനുള്ളത് പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് ആരോടെങ്കിലും ആരോടെങ്കിലും വൈരാഗ്യമുണ്ടെങ്കിൽ ഈ വെള്ളിയാഴ്ച ദിവസം അവസാനത്തെ ദിവസമാകട്ടെ അതിന്റെ അവസാനത്തെ തീയതിയാകട്ടെ ഈ മണിക്കൂറും മിനിറ്റുകളും തീയതി അവസാനത്തെ മിനിറ്റുകളും മണിക്കൂറുകളും ആകട്ടെ എന്ന് മനസ്സിൽ ദൃഢനിശ്ചയം ചെയ്തിട്ട് വേണം പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഈ പള്ളിയുടെ വാതിൽ കടന്നുകൊണ്ട് പുറത്തേക്ക് പോകാൻ കാരണം അമലുകൾ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ നമ്മളിങ്ങനെ രക്ഷപ്പെടാനാണ് പ്രിയപ്പെട്ടവരെ അമലുകൾ നന്മകൾ നന്മയുടെ തുലാസിലേക്ക് എടുത്തു വെക്കാൻ അമലുകൾ ഇല്ല ഭീകരമായ നരകത്തിലേക്ക് ചെന്നു പതിക്കുക എന്ന ദുരന്തമല്ലാതെ മറ്റെന്താണ് നമ്മെ അതുകൊണ്ട് ഒരു വൈരാഗ്യവുമില്ലാത്തവരായി ഒരു ഒരു വെറുപ്പും ആരോടും ജീവിക്കാൻ ശ്രമിക്കുക അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ ഒരു വർഷത്തിൽ ഒരു മാസം കർമ്മങ്ങൾ മുഴുവൻ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുകയാണ് ഒന്നാമതായി എല്ലാ ദിവസവും കർമ്മങ്ങളെ കുറിച്ചുള്ള റിപ്പോർട്ടറെ പിന്നെടുത്ത് ചെന്നുണ്ട് എല്ലാ ആഴ്ചയും രണ്ടു തവണ കർമ്മങ്ങൾ പ്രദർശിപ്പിക്കപ്പെടുന്നുണ്ട് എല്ലാ

മറ്റൊരു മാസത്തിലും ഞാൻ അത്രമാത്രം മാസത്തിൽ എന്ന് റസൂലിനോട് പറയുകയാണ് പറയുകയാണ് പ്രവാചകൻ തിരിച്ചു ുംറിയുമോ പരിശുദ്ധമാക്കപ്പെട്ട യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ട മാസം അതുപോലെ തന്നെ പരിശുദ്ധ അവതരിപ്പിക്കപ്പെട്ട മാസമാണ് റമദാൻ മാസം ും പ്രത്യേകതകളും പ്രാധാന്യതകളും ഉള്ള ദിവസം മാസങ്ങളാണ് ഈ രണ്ട് മാസങ്ങൾക്കിടയിൽ വരുന്ന ഈ ഈ പറ്റി ആളുകൾ ആളുകളുടെ ശ്രദ്ധയിൽ ഉണ്ടാകാറില്ല എന്നാൽ ഈ മാസത്തിന്റെ പ്രത്യേകത എന്താണ് ലോകത്തിന്റെ രക്ഷിതാവിന്റെ ഇടത്തേക്ക് അമലുകൾ ഉയർത്തപ്പെടുന്ന മാസമാണ് മാസം എന്ന് നമുക്ക് പഠിപ്പിച്ചു തരികയാണ് എന്നിട്ട് പ്രവാചകം പറയുന്നു ഞാൻ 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 എന്റെ കർമ്മങ്ങൾ റബ്ബിലേക്ക് ഉയർത്തപ്പെടണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നു അതുകൊണ്ടാണ് മാസത്തിൽ ഞാൻ നിരന്തരമായി നോമ്പെടുക്കുന്നത് ഏറ്റവും കൂടുതലായി നോമ്പെടുക്കുന്നത് എന്ന് റസൂലു വസ്ലമ നമുക്ക് പറഞ്ഞു തരികയാണ് പ്രിയപ്പെട്ടവരെ ഏതാനും പ്രത്യേകതകൾ അള്ളാഹുവിന്റെ നമ്മൾ ാമത്തത് ജനങ്ങൾ അശ്രദ്ധയിലാവുന്ന മാസമാണ് കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്നതിനെ കുറിച്ച് ഈ ശബാൻകളെ കുറിച്ച് ജനങ്ങൾ സാധാരണഗതിയിൽ അശ്രദ്ധരായിരിക്കും നമ്മൾ അശ്രദ്ധരായി കൂടാ നമ്മൾ ആ ഫിലിങ്ങളായി കൂടാ ഈ മാസത്തെ കുറിച്ചുള്ള കൃത്യമായ ബോധം നമുക്ക് ഈ മാസത്തെ കുറിച്ചുള്ള കൃത്യമായ മുന്നൊരുക്കം നമുക്കിടയിൽ ഉണ്ടാകേണ്ടതുണ്ട് അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്ത ഈ മാസത്തിൽ നോമ്പുകാരനായിക്കൊണ്ട് റബ്ബിലേക്ക് കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്നവരാകണമെന്ന് ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ആ ബോധം നമുക്കുണ്ടാവേണ്ടതുണ്ട് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയുമെങ്കിലും അള്ളാഹുവിന് വേണ്ടി സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിക്കുന്നതിന് നാം തയ്യാറാകേണ്ടതുണ്ട് മൂന്നാമതായി പ്രിയപ്പെട്ടവരെ റമദാൻ മാസം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നോമ്പ് അനുഷ്ഠിച്ച ഈ നമുക്ക് അനുഷ്ഠിച്ചുവരുന്ന ദിവസങ്ങളിലെല്ലാം പരിശുദ്ധമായ സുന്നത്ത് നോമ്പുകൾ ിക്കുന്നതിന് വേണ്ടി നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് അതുപോലെ തന്നെ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടത് പുരുഷന്മാരായാലും കഴിഞ്ഞ റമദാൻ മാസത്തിൽ നഷ്ടപ്പെട്ടുപോയ നോമ്പുകൾ നോറ്റു വീട്ടാനുള്ള അവസാനത്തെ മാസമാണ് ഷാബാൻ ഷാബാനിന്റെ പുറത്തേക്ക് നമ്മുടെ കടമുള്ള നോമ്പുകൾ നീട്ടുപോകരുത് നമ്മുടെ ബാക്കിയുള്ള നോമ്പുകൾ ശാബാനിന്റെ പുറത്തേക്ക് നീണ്ടുപോകരുത് എന്ന് പണ്ഡിതന്മാർ വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് ഷാബാൻ മാസത്തിന്റെ ഈ പ്രത്യേകതകൾ പ്രിയപ്പെട്ടവരെ കൃത്യമായും വ്യക്തമായും നമ്മൾ മനസ്സിലാക്കുക എന്നിട്ട് ആ മാസത്തിനെ പരമാവധി അതിൻ്റെ ഏറ്റവും നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ നാം ശ്രമിക്കുകയും ചെയ്യുക അള്ളാഹു സുബാന നൽകുമാറാകട്ടെ വലക്കും الحمد لله رب العالمين والعاقبة للمتقين فلا عدوان إلا على الظالمين وصلى الله على نبينا محمد يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون أريك الكوري الله نسوك شجيبك أن ينصد طور من غلور مسيطة شيء يعني بريء بطلبه ഷാബാൻ മാസവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പവിത്രതകളും അതിൻ്റെ പ്രത്യേകതകളും അതിൻ്റെ പ്രാധാന്യതകളുമെല്ലാം സഹ്യഹായ ഹരീസുകളിൽ സ്ഥിരപ്പെട്ടു വന്ന അള്ളാൻ്റെ റസൂലിനും സ്വഹാപത്തിനും കൃത്യമായി അറിയുക അവർ പഠിപ്പിച്ചു തരികയും ചെയ്ത കാര്യങ്ങളാണ് ഇനി ഈ ഷാബാൻ മാസവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന മൗതോ ആയ ചില ഹദീസുകളും റൈഫായ ചില ഹദീസുകളും ചില അനാചാരങ്ങളും വിദാത്വുകളുമുണ്ട് അതിനെക്കുറിച്ചുകൂടി നമ്മൾ ബോധവാന്മാരാകേണ്ടതുണ്ട് ഒരു ഹദീസ് പരക്കെ നമ്മൾ കേൾക്കാറുണ്ട് ഇതാക്കാ നിലയിലെ തുന്നിസ്വിമ്മിങ് ഷാബാൻ വസൂമു എന്ന് പറയുന്ന ഒരു ഹദീസ് ഉണ്ട് ഈ ഹദീസ് മൗദൂ ആണ് എന്നാണ് പണ്ഡിതന്മാർ അറിയിക്കുന്നത് പഠിപ്പിക്കുന്നത് അതുകൊണ്ട് ആ ഹദീസ് നമ്മൾ പ്രചരിപ്പിക്കാതിരിക്കുക അതിൻ്റെ വാഹകരാകാതിരിക്കുക അതുപോലെ തന്നെ മറ്റൊരു ഹദീസാണ് അതാനി കൽബ് ഗോത്രത്തിലെ ആടുകളുടെ രോമത്തിന്റെ എണ്ണത്തിന്റെ അത്രയും പാപങ്ങൾ അള്ളാഹു സുഹാന അത്രയും ആളുകളെ അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കും അവർക്കെല്ലാം അള്ളാഹു പാപമോചനം നൽകും എന്ന് പറയുന്ന ഹദീസിന്റെ ഈ ഹദീസും എന്താണ് ഐഫാണ് പക്ഷേ ഈ ഹദീസുകളിലെല്ലാം ആശയത്തിൽ വലിയ പ്രശ്നങ്ങൾ ഇല്ലെങ്കിലും പ്രിയപ്പെട്ടവരെ ഈ ഹദീസ് ദ്വൈഫ് ആയതുകൊണ്ട് തന്നെ പ്രചരിപ്പിക്കാൻ പാടുള്ളതല്ല മൗതു ആയതുകൊണ്ട് തന്നെ പ്രചരിപ്പിക്കാൻ പാടുള്ളതല്ല അതുപോലെ തന്നെ ഷാബാനിൻ്റെ രാവിൽ സാധാരണ നമ്മുടെ നാടുകളിൽ ചെയ്തു വരുന്ന ഒന്നാണ് സ്വലാത്തുൽ അൽഫിയ എന്ന് പറയുന്ന ഒരു നമസ്കാരം ഷാബാൻ രാത്രി ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഷാബാനിൻ്റെ രാവിലെ നൂറ് റക്കാത്ത് നമസ്കരിക്കും ഓരോ റക്കായത്തിലും പത്ത് കുൽഹു അല്ലാഹു അഹദ് വീതം ഓതും അങ്ങനെയാണ് പിന്നെ നൂറ് റക്കാത്ത് നമസ്കരിക്കുക പ്രിയപ്പെട്ടവരെ ഇത് ഒരു സഹിഹായി ഹദീസിലും സ്ഥിരപ്പെട്ട് വരാത്തതാണ് അള്ളാന്റെ റസൂൽ അലൈഹി നമുക്ക് പഠിപ്പിക്കാത്തതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക പിന്നെ ഷാബാൻ പതിനഞ്ചിന് മാത്രമായിട്ടുള്ള ഒരു നോമ്പ് അത് എവിടെയും സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല നമുക്ക് നോമ്പ് എടുക്കാം റസൂൽ അള്ളാഹി അലൈഹി വസ്സല്ല ഈ ഷാബാൻ മാസത്തിൽ മഹാഭൂരിപക്ഷം ദിവസങ്ങളിലും നോമ്പ് എടുത്തിട്ടുണ്ട് അതുകൊണ്ട് ഷാബാൻ എത്ര നോമ്പുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം ഏറ്റവും നല്ലത് ഒന്നരാടം ഒന്നരാടം നോമ്പെടുക്കുന്നതാണ് ഇന്ന് നോമ്പെടുത്താൽ നാളെ നോമ്പ് ഒഴിവാക്കുക മറ്റന്നാട് നോമ്പെടുക്കുക പിന്നെ ഒന്ന് ഒഴിവാക്കുക ശവമാസത്തിൽ അങ്ങനെ നോമ്പെടുക്കുന്നതാണ് ഏറ്റവും നല്ലത് അങ്ങനെ ആവുമ്പോൾ തന്നെ നമുക്ക് അയ്യമുൽ ബൈദും അതുപോലെ തന്നെ വ്യാഴവും തിങ്കളൊക്കെ കിട്ടുമ്പോൾ ആ മാസത്തിന്റെ ഒരു മുക്കാൽ ഭാഗവും എഴുപത് ശതമാനവും നോമ്പായിരിക്കും അങ്ങനെ എടുക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല ഇനി നമുക്ക് അങ്ങനെ പറ്റൂലേ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും സുന്നത്ത് നോമ്പ് മാത്രം നമുക്ക് എടുക്കാം ഇനി അതും പറ്റൂലേ എല്ലാ ഹിജറ വർഷവും പതിമൂന്ന് പതിനാല് പതിനഞ്ച് തീയതികളിൽ റസൂൽ അള്ളാഹ് ഹിസ്വല്ലാമി വസ്ലമ സുന്നത്തായ നോമ്പ് നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട് യാത്ര ചെയ്യുന്ന ിൽ പോലും റസൂൽ ഒഴിവാക്കാത്ത നോമ്പുകളാണത് ആ നോമ്പ് വേണമെങ്കിൽ നമുക്കെടുക്കാം അതല്ലാതെ ഷാബാൻ മാസത്തിൽ പതിനഞ്ചിന് പ്രത്യേകമായൊരു നോമ്പ് നബി നബിസു അലൈഹി വസ്സലമ പഠിപ്പിച്ചിട്ടില്ല നമുക്ക് വേണമെങ്കിൽ അയ്യാമുൽ നീയത്തിൽ ആ നോമ്പ് എടുക്കാം പതിമൂന്നോ പതിനാലോ പതിനഞ്ചോ നമുക്കെടുക്കാം തിങ്കളോ വ്യാഴമോ എടുക്കാം ഷാബാൻ മാസത്തിൽ മഹാഭൂരിപക്ഷം വരുന്ന ദിവസങ്ങളിൽ നമുക്ക് എടുക്കാം പക്ഷേ നബി നബിസ്വല്ലാഹു അലൈഹി വസ്ലമ സ്വഹ്യഹായ അതീതുകളിലൂടെ സ്ഥിരപ്പെട്ട് പഠിപ്പിക്കാത്ത ഒരു വിഷയം നമ്മളെ കൊണ്ട് ചെയ്യാതിരിക്കുക എന്നതാണ് മുസ്ലിം എന്ന രീതിയിൽ നമ്മുടെ ഉത്തരവാദിത്വം എന്ന് നം നാം പ്രത്യേകമായി മനസ്സിലാക്കുക അതുപോലെ തന്നെ ഈ രാത്രിയിലുള്ള നമസ്കാരം ഷാബാനായിക്കഴിഞ്ഞാൽ ഈ പതിനഞ്ചാമത്തെ രാവിൽ ആയിരം കുൽഹു അള്ളാഹു വഹദ് ഓതുക ഖുർആാൻ എത്ര വേണമെങ്കിലും നമുക്ക് ഓദാം പക്ഷേ നമ്മൾ ഇങ്ങനെ ഓരോന്ന് നിശ്ചയിച്ച് ഇന്ന രാത്രിയിൽ ഇന്നത് ഇന്ന രാത്രിയിൽ ഇന്നത് ഇപ്പം സജീവമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന ഒരു വലിയ ഒരു വലിയ പ്രശ്നം എന്താ പറയുക ഖുർആൻ എല്ലാം ഖുർആനിൽ ഷിഫയുണ്ട് ഒരു സംശയമില്ല ഖുർആാനിൽ ബർക്കത്തുണ്ട് ഒരു സംശയമില്ല ഖുർആനിൽ റഹ്മത്തുണ്ട് ഒരു സംശയമില്ല പക്ഷേ ഓരോ

വരെ വേണമെങ്കിലും എത്ര വേണമെങ്കിലും നമുക്ക് പാരായണം ചെയ്യാം എത്രത്തോളം പാരായണം ചെയ്യുന്നുവോ അത്രത്തോളം പ്രതിഫലവും പുണ്യവും പരിശുദ്ധിയും നമുക്ക് കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല പക്ഷെ രാവുകളും പ്രത്യേകമായ നിയമങ്ങളും പ്രത്യേകമായ പ്രതിഫലങ്ങളും അള്ളാഹുവിന്റെ റസൂലിൻ്റെ അധ്യാപനമില്ലാതെ നിശ്ചയിച്ചുകൊണ്ട് നാം ചെയ്യുന്ന കർമ്മങ്ങൾ വിദേഹത്തിന്റെ ഏടുകളിലേക്ക് എഴുതി ചേർക്കപ്പെടുമെന്ന ബോധം നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട് ആ തിരിച്ചറിവ് നമുക്ക് അതുകൊണ്ട് അത്തരത്തിലുള്ള അത്തരത്തിലുള്ളിൽ നിന്ന് അത്തരത്തിലുള്ള നിന്ന് മാറി നിന്നുകൊണ്ട് റസൂൽ അലൈഹി വസ്ലമ എമ്പാടും നന്മകൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ ശാബാ മാസം എത്ര വേണമെങ്കിലും നോമ്പെടുക്കാൻ നമുക്ക് തന്നിട്ടുണ്ടല്ലോ നിസ്കരിക്കാം റസൂൽ പഠിപ്പിച്ചു തന്ന സുന്നത്ത് നിസ്കാരങ്ങൾ തന്നെ എത്ര ഉണ്ട് രാവിലെ നിസ്കരിക്കാം പന്ത്രണ്ട് വരെ ലുഹാ നമസ്കാരം നടത്താം ലുഹുറിന്റെ മുന്നേ നാലും ശേഷം നാല് നിസ്കരിക്കാം ഹസന്നെ മുന്നേ നാല് നിസ്കരിക്കാം മകരവിന്റെ മുന്നേ രണ്ടും ശേഷം രണ്ടും നിസ്കരിക്കാം ഇഷാന്റെ മുന്നേ രണ്ടും ശേഷം രണ്ടും നിസ്കരിക്കാം സൊലാത്തുൽ ഹാജത്ത് ഉണ്ട് സലാത്തുൽ തൗബയുണ്ട് സലാത്തുൽഹാറുണ്ട് ഇങ്ങനെ എത്രയൊക്കെ നിസ്കാരങ്ങളുണ്ട് ഇതെല്ലാം നമുക്ക് നിസ്കരിക്കാം പക്ഷേ നബി നബീസ്വല്ലാഹു അലൈഹി വസ്ലമ പഠിപ്പിക്കാത്തൊരു കർമ്മം ദീനിൽ കൂട്ടിച്ചേർക്കുക എന്നാൽ നമ്മൾ പറയാതെ പറയുന്നത് അള്ളാന്റെ റസൂല് കാണിച്ചു എന്നതാണ് എനിക്കൊരു നന്മയുണ്ടാകുന്ന വിഷയം എന്റെ പ്രവാചകൻ പഠിപ്പിച്ച് തന്നിട്ടില്ല എന്നാണ് നമ്മൾ പോലും അറിയാതെ നമ്മൾ പറയുന്ന വിഷയമെന്ന് നമ്മൾ നമ്മളറിയില്ല പക്ഷെ നമ്മുടെ പ്രവർത്തനത്തിൽ വരുന്ന ധ്വനി അതാണ് ശബ്ദം അതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക അതുകൊണ്ട് പ്രവാചകൻ പഠിപ്പിക്കാത്തൊരു കർമ്മവും പ്രിയപ്പെട്ടവരെ നമ്മൾ ചെയ്യാതിരിക്കുക പ്രവർത്തിക്കാതിരിക്കുക ദീനിന്റെ വിഷയത്തിൽ മതത്തിന്റെ വിഷയത്തിൽ അതുപോലെ തന്നെ ഷാബാൻ പതിനഞ്ചായി കഴിഞ്ഞാൽ ചിരട്ടന്റെ ഉള്ളിൽ മെഴുകുതിരി കത്തിച്ചു വെച്ചിട്ടാണ് പണ്ടൊക്കെ വരാറുള്ളത് ഇപ്പോഴെങ്ങനെയാണെന്ന് അറിയില്ല പ്രത്യേകമായ ആഘോഷവും പ്രത്യേകമായ പരിപാടികളും ഇത് നബി അലൈഹി വസല്ലോ സഹാബത്തോ പഠിപ്പിച്ചിട്ടില്ല പ്രിയപ്പെട്ടവരെ അങ്ങനെ ഒരു പ്രത്യേകമായ ആഘോഷത്തെ കുറിച്ച് ആരും പഠിപ്പിച്ചിട്ടില്ല അതുകൊണ്ടറിയുക ലക്കും ദീന ദീന ഇന്ന ദിവസം ഞാൻ ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് പൂർത്തിയാക്കി പൂർത്തിയാക്കി തന്നിരിക്കുന്നു തന്നിരിക്കുന്നു എൻ്റെ അനുഗ്രഹം നിറയെ വെള്ളമുള്ള ഒരു ി പുറത്തു പോകും എന്ന കാര്യത്തിൽ യാതൊരു യാതൊരു സംശയമില്ലല്ലോ നിറഞ്ഞ പാ പാത്രമാണ് പരിശുദ്ധ ഇസ്ലാം അതിലേക്ക് പുതുതായി ഒരു വിധേയത്ത് കടന്നു വരുമ്പോ ഒരു സുന്നത്തതിൽ നഷ്ടപ്പെടും ഒരു ഉള്ളത് യാഥാർത്ഥ്യം അതിൽ നഷ്ടപ്പെടും എന്ന ബോധത്തോടു കൂടി മുസ്ലിം ഇസ്ലാമിനെ യഥാർത്ഥ ജീവിതവുമായി ബന്ധപ്പെടുത്തുക യഥാർത്ഥ മുമ്മിനാവുക എന്നിട്ട് നബി നബിസ് ആ പ്രവാചകന്റെ കാൽപ്പാടുകളെ പിന്തുടർന്ന് ചാണായി മുഴമായി വഴി എളുപ്പമാക്കുക നമുക്ക് നൽകുമാറാകട്ടെ ഈ പരിശുദ്ധമായ ഷാബാൻ മാസത്തിന്റെ എല്ലാ പവിത്രതകളും പരമാവധി ഉപയോഗിക്കുന്ന ഉപയോഗപ്പെടുത്തുന്ന ഭാഗ്യവാന്മാരുടെ ഭാഗ്യപതികളുടെ കൂട്ടത്തിൽ യും ഉൾപ്പെടുത്തുമാറാകട്ടെ അതേ അവസരത്തിൽ തന്നെ റസൂല് പഠിപ്പിക്കാത്ത അനാചാരങ്ങളിൽ നിന്ന് പൂർണ്ണമായും മാറി നിൽക്കുന്ന നിൽക്കുന്ന നല്ല മനുഷ്യരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ റഹ്മാൻബേ ഞങ്ങളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുമുറ്റങ്ങൾ നീ ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കി തരണേ അല്ല ജീവിതത്തിന്റെ അകവും പുറവും ഒരുപോലെ സംശുദ്ധമായി കാത്തു സൂക്ഷിച്ച് നിന്നിലേക്ക് പരിശുദ്ധിയോടെ സമാധാനത്തോടെ ശാന്തിയോടെ കടന്നു വരുന്ന മഹാഭാഗ്യവാൻമാരുടെ യും ഭാഗ്യവതികളുടെയും കൂട്ടത്തിൽ ഞങ്ങൾ നീ ഉൾപ്പെടുത്തണേ ഉൾപ്പെടുത്തണെ അല്ലാഹു ഫലസ്തീനിലും മ്യാൻമാറിലും ഇന്ത്യയിലും എല്ലാം അക്രമങ്ങളും അടിച്ചമർത്തലുകളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർക്ക് നീ സമാധാനവും സംരക്ഷണവും ശാന്തിയും അന്തസ്സും നൽകണെ അല്ലാഹു ഇന്ത്യ രാജ്യത്ത് തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന പള്ളികൾ നീ പുനഃസ്ഥാപിക്കണ റബ്ബെ അല്ലാഹു പള്ളികൾക്ക് നേരെ നിന്റെ ഭവനത്തിന് നേരെ ദുഷ്ടലാക്കോടുകൂടി നോക്കിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ സകല കുതന്ത്രങ്ങളും നീ പരാജയപ്പെടുത്തണേ പരാജയപ്പെടുത്തണ من دنام ويرنا بلغل نيس أملك يا ربي اللهم عز الإسلام والمسلمين واذل الشرك والمشركين اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات اللحياء منهم والأموات، إنك مجيب الدعوات يا خاضي الحاجات ربنا ظلمنا انفسنا وان لم تغفر لنا وترحمنا لنكونن من الخاسرين ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم وصلى الله على نبينا محمد